അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദീഖിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായിരിക്കുന്നത്. യുവനടിയുടെ പരാതിയിൽ സിദ്ദീഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി മ്യൂസിയം പോലീസും കേസെടുത്തിട്ടുണ്ട്. 2016-ൽ തലസ്ഥാനത്തെ ഹോട്ടലിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചതായിട്ടാണ് യുവനടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം sidhique രാജിവെച്ചിരുന്നു. നടനെതിരെ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിലൊരു വീഡിയോ നടൻ സിദ്ദീഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നടി ബീന ആന്റണിയുടേതായിരുന്നു. ഇപ്പോഴിതാ ആ വീഡിയോ ട്രോളായി വന്നത് തന്നെ വല്ലാതെ വിഷമപ്പെടുത്തി എന്ന് പറയുകയാണ് നടിയിപ്പോൾ. കുടുംബത്തിലടക്കം വീഡിയോ ചർച്ചയായതിനെക്കുറിച്ചും താരമിപ്പോൾ വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ്. നടിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. നമ്മുടെ സിനിമാ മേഖലയിൽ വല്ലാത്തൊരു പ്രതിസന്ധിയും പ്രശ്നങ്ങളും നടക്കുന്ന സമയമാണിത്. ഞങ്ങളുടെ എല്ലാ മനസ്സിൽ വിഷമവും ആങ്സൈറ്റിയും ഒക്കെയുണ്ട്. അതുപോലെ അമ്മയിൽ കഴിഞ്ഞ ദിവസം കൂട്ടരാജിവെക്കലുമൊക്കെ ഉണ്ടായി. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിതിൻ്റെ തുടക്കത്തിൽ ഒരു ദൃശ്യം കണ്ടില്ലേ? ആ ദൃശ്യത്തെക്കുറിച്ച് കുറേ പേർക്ക് അറിയാത്തൊരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മനുവിൻ്റെയും എൻ്റെയും ഫാമിലി ഗ്രൂപ്പിലടക്കം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ദൃശ്യങ്ങളാണവ. ട്രോളായും ദൃശ്യങ്ങൾ വരുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ സഹോദരിമാരുടെ ഓഫീസിലടക്കം ഈ വിഷയത്തെപ്പറ്റി ചർച്ചകളുണ്ടായി. അതിനൊരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിദ്ദീഖിക്കയുടെ മകൻ സാപ്പി മരിച്ച സമയത്ത് എല്ലാവരും കാണാൻ പോയിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു അന്ന്. പിന്നീട് സിദ്ദീഖിക്കയെ ഞാൻ കണ്ടത് ജനറൽ ബോഡിയുടെ സമയത്താണ്. അന്ന് ഞാൻ പുള്ളിയോട് പോയി സംസാരിച്ചതിൻ്റെ വിഷ്വൽസാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ച് നിങ്ങൾ കാണുന്ന ആ ദൃശ്യങ്ങൾ. ഞാൻ സാപ്പിയെ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ കാണുന്ന ആളാണ്. ആദ്യമായി ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ ഭാര്യയും ഇക്കയുടെ ഉമ്മയുമെല്ലാം അന്നവിടെ ഉണ്ടായിരുന്നു. ഒരു ലെക്സ് സോപ്പും കയ്യിൽ പിടിച്ചു നടക്കുന്ന സാപ്പിയായിരുന്നു ഞാൻ ആദ്യം കണ്ടതവിടെ. അന്ന് അവനൊപ്പം ഒരുപാട് സമയം ഞാൻ ചിലവിട്ടു. അതിനുശേഷം വീണ്ടും ഒരുപാട് പ്രാവശ്യം സാപ്പിയെ ഞാൻ കണ്ടു. അടുത്ത കാലത്തും ഞാൻ അവനെ കണ്ടിരുന്നു. ലാസ്റ്റ് സഹോദരനൊപ്പം ഒബ്രോൺ മോളിനടുത്ത് വെച്ചാണ് സാപ്പിയെ ഞാൻ കണ്ടത്. അവനന്ന് എനിക്ക് ടാറ്റയൊക്കെ തന്നിരുന്നു.
അതിനുശേഷം അവൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. മരണം അവനവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേ വിഷമം അറിയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര തമാശയായി തോന്നിയേക്കാം. എൻ്റെ അപ്പച്ചൻ മരിച്ചപ്പോഴും എൻ്റെ സഹോദരിയുടെ മകൻ മരിച്ചപ്പോഴുമെല്ലാം ഇക്ക എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു സഹോദരി, കുടുംബത്തിലെ അംഗം എന്നൊക്കെയുള്ള നിലയിൽ എന്നെ അദ്ദേഹം കാണുന്നത് കൊണ്ട് മാത്രമാണ്. ഇക്കയുടെ പേരിൽ ഇപ്പോൾ ഒരു ആരോപണം വന്നു, അത് ഞാൻ സമ്മതിക്കുന്നു. രേവതി സമ്പത്തിനോട് ഇക്ക അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ വന്ന് അതിനുള്ള ശിക്ഷ ഇക്കയ്ക്ക് കിട്ടട്ടെ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ലിപ്പോൾ. എന്നോടുള്ള പെരുമാറ്റമാണ് നോക്കുന്നത്. മരണമാർക്കും വിദൂരമല്ല. പുള്ളിയുടെ വേദനയിൽ പങ്കുചേർന്ന് സാന്ത്വനിപ്പിച്ചതാണ് നിങ്ങളാ കാണുന്ന ദൃശ്യങ്ങൾ. അതിനെ പലരും ക്യാപ്ഷനിട്ട് തമാശയാക്കി. വിരമിക്കുന്ന സിദ്ദീഖിന് നടിമാർ കൊടുക്കുന്ന യാത്രയയപ്പ് എന്നൊക്കെ ക്യാപ്ഷനിട്ട് ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഇതൊക്കെ പറഞ്ഞേ പറ്റൂ എന്ന സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് ഇവിടെ ഞാൻ സത്യാവസ്ഥ തുറന്ന് പറയുന്നതെന്നാണ് നടി beena antony ഇപ്പോൾ പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് ബീന ആന്റണിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്.